അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് വേഗത്തിൽ തന്നെ, അതായത് തീപാറും വേഗത്തിൽ ഉത്തരം ലഭിക്കുന്ന പവർഫുൾ ദിക്റിനെ കുറിച്ചാണ്. തീപാറുന്ന വേഗതയിൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ എത്രയും വേഗം ആ ഒരു വേഗതയിൽ നടന്നു കിട്ടുമെന്ന് അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ആ ഒരു ദിക്റ് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്, ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ദിക്റ് ചൊല്ലിക്കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചതായി വാട്സപ്പുകളിലൂടെയും എന്നെ ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾ നിങ്ങൾക്കും കൂടി ഇതൊന്ന് പറഞ്ഞു തരാമെന്ന് കരുതിയാണ് ഈ ദിക്റിനെ കുറിച്ച് പറയുന്നത് തന്നെ. ആഗ്രഹങ്ങൾ നടക്കാനും അതുപോലെ തന്നെ വേറുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ദുആ സ്വീകരിക്കാനുമൊക്കെ ഉതകുന്ന ഒരു ദിക്ർ തന്നെയാണ്. അത് മഹത്തായ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ്. എല്ലാ നാമങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അസ്മാഉൽ ഹുസ്നയെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്? വലത് കൈ, നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ച് എന്തുദ്ദേശം വെച്ചാണോ ചൊല്ലുന്നത് അള്ളാഹു അത് പെട്ടെന്ന് സാധിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ആ ദിക്റിനെ വലത് കൈ ഇടത് ഇടത് നെഞ്ചിൽ വെച്ച് എന്തുദ്ദേശം വെച്ചാണോ നിങ്ങൾ ചൊല്ലേണ്ടത് അത് പറയുക. ദിക്ർ ഇൻഷാ അള്ളാഹ് ഇതാണ്: യാ മലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം, യാ മലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ്. ഈ ദിക്റിനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തുദ്ദേശമാണോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലേണ്ട ദിക്റാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഉടനടി അതിന് ഉത്തരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് പതിവാക്കുക. അതുപോലെ ഉത്തരം കിട്ടാത്ത ദുആകൾ, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, ഉത്തരം കിട്ടുന്നില്ല, എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നവരോട് ഈ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ദുആ ഇറക്കുക. തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും അള്ളാഹു മറുപടി തരിക തന്നെ ചെയ്യും. ദുആ നിങ്ങൾ അവസാനിപ്പിക്കാതിരിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ദുആ ചെയ്യണമെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കുക ഇൻഷാ അള്ളാഹ്. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ എപ്പോഴും പറയുന്ന കാര്യമാണ്, ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അള്ളാഹ്. എല്ലാവരും ചാനൽ കയറി കാണുവാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും അതുപോലെ ഇവിടെ കുറച്ച് തമ്പ്നെയിൽ, വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോസിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഇത് കുറച്ച് ഇപ്പോൾ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രയാസങ്ങൾക്കും നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കും നമ്മുടെ വേദനകൾക്കുമുള്ള പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്. അതായത് നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോഴും, നമുക്ക് ഓരോ വിഷമവും വേദനയും പ്രയാസവും വരുമ്പോഴും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കുക. അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. കാരണം നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് നമ്മളിൽ തന്നെയുണ്ട്. അതായത് നമ്മുടെ നിസ്കാരവും നമ്മുടെ ദിക്റുകളും നമ്മുടെ ദുആകളുമാണ് നമുക്കുള്ള ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിന് ഇതൊക്കെ മാറുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. അത് കളഞ്ഞിട്ടാണ് ഈ ആളുകൾ എന്താണ് വേറുള്ള കാര്യങ്ങൾ തിരക്കി പോകുന്നത്. എൻ്റെ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങൾ മാറുന്നില്ല, വേദനകൾ മാറുന്നില്ല, എൻ്റെ എന്ത് ചൊല്ലിയിട്ടും ഒരു കാര്യവുമില്ല എന്ന് പറ പറയുന്നത്. അതൊക്കെ നിർത്തിയിട്ട് തീർച്ചയായിട്ടും ഇന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് എത്ര പേരത് ചെയ്യുമെന്ന് നോക്കാമല്ലോ. ചെയ്തിട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും അത് കമന്റിൽ അറിയിക്കുക. വേറൊന്നുമല്ല, നിങ്ങൾക്ക് വളരെ എന്തായത് കാഠിന്യമുള്ള ജോലിയൊന്നുമല്ല. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ ഒരു അഞ്ച് മിനിറ്റ് മതി. അത് ചൊല്ലുവാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് മതി. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. വെറുതെ പറയുന്നതല്ല. നൂറ് തവണ, അതായത് വേറെ കൂടുതലൊന്നുമല്ല, നൂറ് തവണ ചൊല്ലുക. അത് ചൊല്ലുവാൻ ഇന്ന് മുതൽ തയ്യാറെടുക്കുന്നവർ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. വീണ്ടും നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. അള്ളാഹു നാഥൻ അതിനെ അനുഗ്രഹിക്കട്ടെ.